പഠിക്കാൻ വിട്ടതാണ്. ഇവിടെ ലവ് മാരേജ് ഉമ്മ വയ്ക്കുന്നു.
ആ, എവിടെ നിന്ന്? അവിടെ നിന്ന്. ആ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് Kozhikode കോന്നാട് ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി കണ്ട ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അവർക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇവരെ മക്കളെ ഈ ഒരു കടപ്പുറം ഭാഗത്തേക്ക് പറഞ്ഞേക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുകയാണ് ഇവർ. അപ്പോൾ അതിനുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവരോട് നമ്മൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്കാം. ചേച്ചിയുടെ പേരെന്താണ്?
കുമാരി.
ഇവിടെ എന്താണ് നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ രാത്രി 1 മണി ആയാലും ഉച്ച നേരമായാലും ഈ മേജറാവാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിട്ട് അശ്ലീലമായിട്ട് പ്രവർത്തനമുണ്ട്.
ആ
പിന്നെ കുറച്ച് പെൺകുട്ടികളൊക്കെ വന്നിട്ട് മയക്കുമരുന്നിന് അടിമകളായതുകൊണ്ടുണ്ട്.
ആ
പക്ഷെ നമ്മളെ മക്കൾ ഇവിടെ വളരുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികളാണ്. എൻ്റെ അനിയത്തിക്ക് 2 ചെറിയ കുട്ടികളാണ്. മറ്റുള്ള കുട്ടികളും ഉണ്ട്. അവർ ഈ ഉച്ച നേരമൊക്കെ സ്കൂളില്ലാത്ത സമയത്ത് വന്നിരിക്കുമ്പോൾ ഇവരുടെ ഈ അശ്ലീലങ്ങൾ വന്നിട്ട് വീട്ടിൽ വന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെന്തെങ്കിലും ചെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അവർ ചോദിക്കുന്നത് നിങ്ങളാരാണ്, നമ്മളെ പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു നടപടി സർക്കാരിൽ നിന്നുണ്ടാവണം എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്.
ഇതിലിപ്പോൾ നമ്മൾ 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണോ ഇവിടെ വരുന്നത്? 18 വയസ്സ് തികയാത്ത മക്കൾ വരുന്നുണ്ടോ നിങ്ങളെ അഭിപ്രായത്തിൽ?
ഉണ്ട് ഉണ്ട്. 18 വയസ്സിന് താഴെയുള്ള ചെറിയ ചെറിയ കുട്ടികളാണ് വരുന്നത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അവർ ചെറിയ കുട്ടികളായിട്ടാണ് നമുക്ക് കാണുന്നത്.
ആ അതെ.
അതായത് ആൺകുട്ടികളാകുമ്പോൾ മീശ വരെ വന്നിട്ടില്ല.
ആ
പെൺകുട്ടികളാകുമ്പോൾ ചെറുത് ഒരു 11 വയസ്സെന്ന് അങ്ങനെ നമുക്കൊക്കെ തോന്നുള്ളൂ ആ കുട്ടികളെ കാണുമ്പോൾ. അത്രയും ചെറിയ ചെറിയ കുട്ടികളാണ് ഇവിടെ വന്നിട്ട് ഇരിക്കുന്നത്. അത് വളരെ മോശമാണ്. ഈ പ്രദേശത്തിന് തന്നെ വളരെ മോശമാണ്.
അതെ. ഇപ്പം നിങ്ങൾ പറഞ്ഞോളി.
പക്ഷേ ഇവർ വന്നിരുന്നിട്ട് ഇവിടെ എന്താ ആരെങ്കിലും കഞ്ചാവ് വലിച്ച് എന്തെങ്കിലും ആപത്തുകൾ പറ്റിയാൽ നമ്മളെ നാട്ടുകാരായ നമ്മളോടാണ് ചോദ്യങ്ങൾ വരിക. ഇന്ന ഭാഗത്ത് കോന്നാട് ബീച്ചിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല, നിങ്ങളെന്താ ശ്രദ്ധിച്ചില്ലേ എന്നുള്ളത് നമുക്ക് വരും. അപ്പോൾ അത് ചോദിക്കാനുള്ള അവകാശം കൂടെ നമുക്ക് സർക്കാർ ഉണ്ടാക്കി തരണം എന്നാണ് ഈ പ്രദേശവാസിയായ എനിക്ക് പറയാനുള്ളത്.
നിങ്ങളിപ്പോൾ ഇവിടെയുള്ള ആളാന്ന് പറയുമ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ എത്ര അടുത്തുള്ള ആളാണ്?
തൊട്ടടുത്ത് തന്നെ ഒരു വീടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
തൊട്ടടുത്ത്.
നമുക്ക് ഡെയിലി കാണാം.
ആ,
ഡെയിലി രാത്രി ആയാലും ഉച്ചയായാലും രാവിലെ ആയാലും എല്ലാം നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടുണ്ട്.
ഇവിടെ രാത്രിയിൽ എന്തെങ്കിലും ഉണ്ടോ പ്രശ്നങ്ങൾ?
രാത്രിയിൽ പ്രശ്നങ്ങളുണ്ട്. കള്ളു കുടിച്ചിട്ട് വണ്ടിയിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ട് വണ്ടിയിൽ വന്നിട്ട് ഇവിടെ എപ്പോഴും ഒച്ചയും വിളിയും പാട്ടും കച്ചേരിയൊക്കെയാണ്.
ആ,
പക്ഷെ അത് നമുക്ക് പറയാൻ പറ്റില്ല. അവർ പക്ഷെ മേജറായ കുട്ടികളാണ്, ആൺകുട്ടികളാണ്. പക്ഷെ ഇവിടെ ഉള്ളവരല്ല, ഇവിടുന്നൊക്കെയോ ആണ് കുട്ടികൾ വന്നിട്ട് വളരെ ബുദ്ധിമുട്ട്. പക്ഷെ നമുക്ക് ഒന്ന് പുറത്ത് പോയിട്ടൊന്ന് വേസ്റ്റ് ഇടാൻ വരെ നമുക്ക് പേടിയാണ് രാത്രി സമയങ്ങളിലാവുമ്പോൾ. അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ട്.
അല്ല, ഇവിടെ ഈ മക്കൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെന്ന് പറയുമ്പം ഏത് രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ?
അത് സാറിനോട് ഇപ്പോൾ പറയാൻ പറ്റില്ല.
ആ ആ
അത്രയും അശ്ലീലമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ അത് പബ്ലിക്കായിട്ട് പറയാൻ വരെ എൻ്റെ ഈ പ്രായത്തിൽ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതേപോലെ തന്നെ നമ്മളെ ചേച്ചിനെ പോലെ തന്നെ ഇവിടെ നമുക്കൊരു ഇത്താനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്താക്കും കുറേ കാര്യങ്ങൾ പറയാണ്ട്. നിങ്ങളെ പേരൊന്ന് പറഞ്ഞോളി.
എൻ്റെ പേര് സാബിറ.
സാബിറ, നിങ്ങളിപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണോ?
നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്.
ആ
ഞങ്ങൾ ഒരുപാട് കടൽ ക്ഷോഭത്തിന് തന്നെ ഒരുപാട് പ്രതിസന്ധിയിൽ നിന്നിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വെച്ചാൽ ഇപ്പം ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നത് ലഹരി പദാർത്ഥം ഇതായിട്ട് ഇപ്പോൾ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങാൻ വരെ നമുക്ക് പേടിയാണ്.
ആ
കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർ ഏത് രൂപത്തിലാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കുറേ ഒരുപാട് കുട്ടികൾ ഇവിടെ വളർന്നു വരുന്നുണ്ട്. എനിക്ക് മക്കളില്ല, പക്ഷെ എന്നെപ്പോലെ തന്നെ എൻ്റെ കുട്ടികളെ പോലെയാണ് ഇവിടെയുള്ള എല്ലാ കുട്ടികളും. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന കുട്ടികളും ഉണ്ട്, ഇവിടെയുള്ള കുട്ടികളും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇനി ഒരു നേരം പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിൽ ഇനി മദ്രസ പോകുന്ന കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ ഒന്ന് കളിക്കാൻ പോകാനും നേരത്തെ ഒന്ന് പുറത്തേക്ക് പോകാനൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെയുള്ള ഉള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ കുട്ടികളെ പുറത്ത് വിടാനും നമുക്ക് പേടിയുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ ഒരു പ്രതിസന്ധി ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് പ്രായപരിധി ഇല്ലാതാണ് ആളുകൾ ഇവിടെ വരുന്നത്. അപ്പം നന്ന ഒരു 60-70 വയസ്സായ ആണും പെണ്ണും ഒക്കെ വന്നിട്ട് ഇവർ എന്താ പറയുക, ഞങ്ങളിവർ വരുന്നത് കാണൂല. ഞങ്ങൾ വിചാരിച്ച എക്സസൈസ് ചെയ്യാണെന്ന്, നോക്കുമ്പോൾ അതൊന്നല്ല സംഭവം.
ആ
പിന്നെ അവർ പോകുന്നതാണ് കാണുക.
അതെ.
അവർ അവരെ ഡ്രസ്സൊക്കെ റെഡിയാക്കി പിടിച്ച് പോകുമ്പോൾ പിന്നെ നമുക്കൊന്നും പറയാനുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഇതുവരെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെൺകുട്ടികൾ എണീച്ചിട്ട് ഇവർ കടലിൽ ഡ്രസ്സൊന്നും ഇല്ലാതെ കുളിക്കുന്നത് കാണാം.
ആ
അത് ഇവിടുത്തെ ആൺകുട്ടികൾ ഇവിടെ ഇപ്പോൾ ഒരുവിധ ആളുകൾ ഒക്കെ പുറത്ത് നമ്മൾ കടൽ തീരത്താണ് ഇവർ പോവൽ.
ആ
ആ കാര്യങ്ങൾക്ക് പോയി വരുമ്പോൾ ഇങ്ങനെ കാണലുണ്ട്.
ആ പ്രാഥമിക കാര്യങ്ങൾക്ക്. ആ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് അതും വന്ന് പറയലുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഈ ഒരു കട, ഞാൻ ഈ ഒരു കടയിലാണ് 4 മണിക്കാണ് ഈ കട തുറക്കുക.
ആ ആ
ഞങ്ങൾ 4:30 5 മണിക്കാണ് ഈ കട തുറക്കുക.
ആ
ഈ കട തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് പല ആളുകളും കുട്ടികൾ ഇവിടെ വന്നിട്ട് കാറിൽ കിടന്നിട്ട് ഉറങ്ങി എണീച്ച് പോകുമ്പോൾ ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ടൊക്കെ പോവുക.
ആ
പക്ഷെ അവരെ നമുക്കൊന്നും ചെയ്യാനും ചോദിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്കിപ്പോൾ സർക്കാരിനെ കുറ്റം പറയാനൊന്നും പറ്റൂല. കാരണം അവർ നിയമിച്ച കാര്യം ഒന്ന് റെഡിയാക്കി തന്നാൽ അതൊന്ന് ഇവിടെ നമ്മളെ ഓരോ വീടുകളിലെ കുട്ടികളും നന്നായി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു കാര്യം പറയുന്നത്. കാരണം പുറത്തുനിന്ന് വരുന്ന കുട്ടികളായാലും ഓരോ അമ്മമാർക്കും ഓരോ മക്കൾ വലുതാണ്, അവരും നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ നാട്ടിലുള്ള കുട്ടികളൊന്ന് നന്നായി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ഈ കടപ്പുറത്തൊക്കെ വിടുമ്പോഴുള്ള ഇതാണ് ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്.
അതെ
എല്ലാ ഒരു മാതൃക ആവട്ടെ, എല്ലാ കുട്ടികളും നന്നാവാനുള്ളൊരു മാതൃകയായി വരട്ടെ.
അതെ.
അതിന് വേണ്ടിയിട്ട് സർക്കാരിനോട് അപേക്ഷിക്കുകയാണ്, ഈ ഒരു നിയമം ഒന്ന് ഒഴിവാക്കി കൊടുക്കുക.
പിന്നെ അതേപോലെ തന്നെ ചേച്ചി, ഇപ്പോൾ ഇവിടെ വരുന്നതിൽ ഇപ്പം ഈ ഇത്ത പറഞ്ഞ് 50ഉം 60ഉം ഒക്കെ വയസ്സായ ആൾക്കാരും വരുന്നുണ്ടെന്നാണ്. ഇവിടെ യൂണിഫോമുമായിട്ടുള്ള കുട്ടികൾ വരുന്നുണ്ടോ? നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളുണ്ടോ ഇവിടെ? അങ്ങനത്തെ ഒരു കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ?
യൂണിഫോം ആയിട്ട് വരുന്ന ഞാൻ കണ്ടിട്ടില്ല.
ആ
പക്ഷെ യൂണിഫോമിന്റെ മേലെ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു കുട്ടി ആ കല്ലിൻ്റെ അവിടെ നിന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല ഇപ്പോൾ ആ ആ ആ
ചെറിയ കുട്ടികളാണ്, മേജറേ അല്ല, ചെറിയ കുട്ടികളാണ്.
മേജറല്ല. ആ
ഞാൻ കാണുന്ന ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ കാണുന്നത് ചെറിയ ചെറിയ കുട്ടികളാണ് ഇങ്ങനെ കല്ലുമ്മേൽ ഉച്ച വെയിലത്ത് ഇരിക്കുന്നത് കാണുന്നത്.
ഇപ്പോൾ പോരുമ്പോൾ ഞങ്ങളിപ്പോൾ അതിലൂടെ പോരുന്ന സമയത്ത് കുറേ കുടകൾ കാണുന്നുണ്ട്.
അതെ,
ഓരോ ഡിസ്റ്റൻസ് കുറച്ച് അകലം പാലിച്ചുകൊണ്ട് കുറേ കുടകൾ കാണുന്നുണ്ട്. ഈ കുടകളുടെ താഴേന്ന് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
അങ്ങനത്തെ ഒരു കാഴ്ചകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
എന്ത് പറയാനാ,
എന്താണ് രാജ്യം പുരോഗമിച്ചെന്ന് തോന്നുന്നുണ്ട്.
പുരോഗമിച്ചാണ്.
അതെ,
ഇപ്പം ഈ ഒരു സ്ഥലത്തിന് വേറെന്തൊരു പേര്, പുതിയ പേര് വന്നിട്ടുണ്ടോ?
ഞങ്ങൾ.
ആ ഗോവ ബീച്ച്,
അത് ഞങ്ങള് ഇത് കേട്ടിട്ടില്ല.
കോനാട് ഗോവ.
ഒരു പ്രാവശ്യം ഓട്ടോറിക്ഷ ടൗണിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചപ്പോ കോനാട് ബീച്ച് എന്ന് പറഞ്ഞപ്പോ എന്താ ഗോവ മിനി മിനി ഗോവ എന്തോ അങ്ങനെ ഒന്ന് പറഞ്ഞോണ്ടുണ്ടായി. അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആണോ?
ആ, അങ്ങനെ കേട്ടി.
ഇവിടെ ഇപ്പം ഇനി വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ നിങ്ങൾക്ക് എന്താന്ന് പറയാനുള്ളത്?
ഇവിടെ പറയാനുള്ളത്, നമ്മളിപ്പോ ഞങ്ങളൊക്കെ കുടുംബം പോറ്റുന്നവരാണ്.
ഒരു അപേക്ഷ ഉണ്ടോ? ആ
നമുക്കറിയാം നമ്മുടെ മക്കള് എങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വീട്ടുപണി എടുത്തിട്ടാണ് നമ്മളെ മക്കളൊക്കെ നമ്മൾ പോറ്റി കൊണ്ടുവരുന്നത്.
ഉം.
അതേപോലെ തന്നെയാണ് പുറമെ കാണുന്ന കുട്ടികളുടെ അച്ഛനമ്മമാർ അവരെ വിശ്വസിച്ചിട്ടാണ് അവരെ വീട്ടിൽ നിന്ന് പുറത്തു വിടുന്നത്. അവരൊരു തെറ്റിലേക്ക് പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാ അച്ഛനമ്മമാരും വീട്ടിലിരുന്ന് സന്തോഷിക്കുന്നത്. അപ്പൊ അതിന് ഒരു മക്കളായിട്ട് ചിന്തിക്കണം, എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് എന്നെ വിശ്വാസത്തിലാണ് എന്നെ പുറത്തേക്ക് അറിഞ്ഞയക്കണേ എന്നുള്ള ആ ഒരു ഇതിൽ ജീവിക്കാൻ മക്കൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.